ഞാൻ ഏകദേശം ഒരു മാസത്തോളം ആവുന്നു വീഡിയോ ഇടാഞ്ഞിട്ട് തന്നെ. എന്ന് വെച്ചാൽ ഇടാത്തതിന് മെയിനായിട്ടുള്ള കാര്യം, നമ്മളിപ്പോൾ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മിക്കവരും ഇപ്പം ക്രിപ്റ്റോയി മറ്റേ ആൾട്ട് കോയിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏത് ഏതൊരു ആൾട്ട് കോയിനായാലും ഇപ്പോൾ ഏത് ഏതൊരു എയർ ഡ്രോപ്പ് ആയാലും നിങ്ങൾ നോക്കിയാൽ അറിയാം. അതല്ല ഇപ്പം ബൈനാൻസ് ആൽഫ വന്നതോടുകൂടി ഇപ്പം ടെലിഗ്രാമിൽ വന്ന ഡബ്ല്യു കോയിൻ അതൊക്കെ സ്കാമാണെന്ന് പറഞ്ഞാൽ അതുകൂട്ട് ബ്ലമ്മ് ഇതൊക്കെ ആളുകളെ പറ്റിച്ച് അതുകൂട്ട് തന്നെ ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര ഇതായിട്ട് വന്നു. ഇപ്പം വരുന്ന എയർ ഡ്രോപ്പ് ഇപ്പോൾ ക്രിപ്റ്റോയിൽ നമുക്ക് ഇനിയുള്ള കാലം അങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ബിറ്റ് കോയിൻ മാത്രം ഇടയ്ക്ക് നല്ല രീതിയിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങൾക്കറിയായിരിക്കും. ബിറ്റ് കോയിൻ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ഉണ്ടാകും, ഒരു ലക്ഷത്തി പതിനായിരം പോവും. എന്നിട്ട് അവിടെ നിന്നൊരു രണ്ടായിരം ഡോളർ അല്ലെങ്കിൽ ഒരു ആയിരം ഡോളർ ഡമ്പായാൽ ആൾട്ട് കോയിൻ അതിലും താഴെ വരും. പിന്നെയും ബിറ്റ് കോയിൻ ഒന്ന് പോകുമ്പോൾ ആൾട്ട് കോയിൻ സ്ലോലി ഒന്ന് ആ ഒരു ഡമ്പായതിൻ്റെ അടുത്ത് പോലും ഒന്ന് പമ്പാകത്തില്ല, ഒരു ശകലം പോലും. എന്നിട്ട് വീണ്ടും കയറിയിട്ട് വീണ്ടും നിങ്ങളിപ്പോൾ ഒരു ഈ ഒരു മാസം ഇപ്പം ഏഴാമത്തെ മാസമായി, ഈ ഒരു മാസം ഈ ഒരു വർഷം തീരാൻ തന്നെ ഇനിയിപ്പം എത്ര അഞ്ച് മാസം കൂടി മതി. ഓക്കെ, അപ്പം നിങ്ങൾ പലരും ഇപ്പം ആൾട്ടുവിനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പം നമ്മളടക്കം ഇപ്പം ട്രേഡ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ വലിയ കോമഡിയാണ്. ഇതിപ്പം ജൂണിലാണോ എനിക്കൊന്ന് മെയിലെങ്ങാണ്ട് എടുത്തൊരു ട്രേഡാണ്. ഇതിപ്പോഴും ലോസിൽ തന്നെ. നിങ്ങൾ നോക്കിയറിയാം, ആവറേജ് വൈസ് നാല് പോയിൻറ്റ് ഇരുപത്തേഴ്, ഇപ്പം മൂന്ന് പോയിൻറ്റ് മുപ്പത്തി ഒമ്പത്. നിങ്ങൾ നോക്കിയറിയാം എന്ത് വേണ്ടി ലോസിലാണെന്ന് നിങ്ങൾ നോക്കിയറിയാം. ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡൊക്കെ ഇപ്പം വിട്ടു. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ക്രിപ്റ്റോയിൽ കൂടുതൽ സമയം നമ്മൾ നോക്കിയാൽ നമ്മുടെ ടൈം വേസ്റ്റ് ആവും. അല്ല ബിറ്റ് കോയിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, അതിനൊന്നും കുഴപ്പമില്ല. അല്ല ക്രിപ്റ്റോ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിരുന്നാൽ നമ്മൾ ബാക്കിയുള്ള പല ജോബുകളിലും നോക്കണം. പിന്നെ യൂട്യൂബ് എന്ന് പറഞ്ഞ ഇവന്മാർ ഇപ്പം പലരുടെയും ഇപ്പം ക്രിപ്റ്റോ ബേസ്ഡ് ആയിട്ടുള്ള ചാനലുകൾ സ്ട്രൈക്ക് റേറ്റ് അങ്ങനെ പരിപാടികളായിട്ട് ഇവന്മാർ വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ എന്ത് കുണപ്പുണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല. അപ്പം നമ്മളെ ഈ ഒരു ചാനലിൽ അങ്ങനെ വരുമാനം വേണോ അങ്ങനെ പറഞ്ഞല്ല, കുറച്ച് പേർക്ക് അറിവ് കൊടുക്കണം അങ്ങനെ പറഞ്ഞാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആൾട്ടുകോയിനെല്ലാം ശോകമാണ്, കയറുമായിരിക്കും, നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. ബിറ്റ് കോയിന് മാത്രം എപ്പോഴും നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം, അതിനൊരു കുഴപ്പമില്ല. അപ്പം ഞാനിപ്പം ഈ ഒരു ഫീൽഡൊക്കെ ഇപ്പം വിട്ടു, ഞാനിപ്പോൾ ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചു. നമ്മളെപ്പോഴും നമ്മുടെ അല്ലേ നമ്മൾ ഓരോ വട്ടം ഇത് ഇങ്ങനെ ആ നാളെ ഇത് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ഉണ്ടാകും, അല്ലെ ട്രംപ് വിൻ ചെയ്തിട്ട് നല്ല രീതിയിൽ പോകും എന്നൊക്കെ വെച്ചുകൊണ്ടിരുന്ന മാസങ്ങളും നമ്മുടെ പ്രായങ്ങളും ഒക്കെ ഇങ്ങനെ കൂടും. അപ്പം നമ്മളെന്തെങ്കിലും ഒരു ഏണിങ്, എന്തെങ്കിലും ഒരു ജോലി, അത് മാക്സിമം ആ ഒരു ജോലി വേണം. അല്ലാതെ ഈ ഒരു ട്രേഡിങ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതൊക്കെ കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു പാസീവ് ഇൻകമായിട്ട് മാത്രം ഇതിനെ കാണുക. അല്ലാതുള്ള നമ്മുടെയായിട്ട് നമ്മുടെ എന്ത് കഴിവുണ്ടോ അതുമായിട്ട് മുന്നോട്ട് പോവുക. ഞാനിപ്പോൾ ഒരു ജോലിയിൽ തന്നെ പ്രവേശിച്ചു, ഇപ്പോൾ ഒരു മാസം ഒരു മാസം കഴിയാറാവുന്നു, ഒരു മാസം പകുതിയായി. അപ്പം നമ്മൾ ഈ ഒരു ഫീൽഡ് വിട്ടു എന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകിന് നടന്നാൽ ഇപ്പം നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ ലോസിലായിരിക്കും. നമ്മൾ ഇപ്പോൾ ട്രേഡ് ചെയ്തു, ഇപ്പോൾ ഇന്ത്യയുടെ ആണെങ്കിൽ ഓരോ ക്രിപ്റ്റോയുടെ പല റൂൾസും ഉണ്ട്, അത് ടാക്സ്, അപ്പം അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളെ പാനിക്കാകാനൊന്നും പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെയായാലും ഈ ഒരു ക്രിപ്റ്റോയി പുതിയതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ക്രിപ്റ്റോയി മാത്രം ഇരുന്ന് നിങ്ങൾക്ക് കോടികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അത് വലിയ വലിയ വെയിലുകളാണ്, അവർ മാനിപ്പുലേറ്റ് ചെയ്ത് ഈ ഒരു മാർക്കറ്റിനെ പല രീതിയിൽ ആക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പലരും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാതെയൊക്കെ വരിക, അല്ലെ പഠിക്കാതെ വരിക എന്നല്ല, പഠിക്കാതെയൊക്കെ വന്നാൽ ഇവിടെ എന്ന് വെച്ചാൽ പലരും ഒരുപാട് പേര് പറ്റിക്കുന്നവരുണ്ട്. അങ്ങനൊന്നും ഒരു പറ്റിയിൽ പോലും നിങ്ങൾ പെടരുത്, അതേ പറയാനുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ ഒരു ഒരുപാട് നാളുകളായിട്ടാണ് ഇപ്പം വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്, നിങ്ങൾക്കറിയായിരിക്കും. നമ്മളിപ്പം എനിക്കിപ്പം ഈ ഒരു ചാനൽ വല്ല ആവണം അങ്ങനെയൊന്നും വലിയ ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആദ്യമൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഏതൊരാൾക്കും ഇപ്പം ഒരു യൂട്യൂബ് ചാനൽ. അപ്പം ഈ ഒരു നിങ്ങൾക്കറിയായിരിക്കും ഈ ഒരു യൂട്യൂബ് ഇപ്പം ക്രിപ്റ്റോ ബേസ്ഡ് ആയിട്ടുള്ള ചാനലൊക്കെ ഇവന്മാർക്ക് യൂട്യൂബിന് എന്തിൻ്റെ സോക്കേടാണെന്ന് അറിയില്ല, അവർക്കെതിരായിട്ടൊരു പ്ലാറ്റ്ഫോമൊക്കെ വേണം. ഇപ്പം നമ്മൾ ഈ യൂട്യൂബിനെതിരെ സംസാരിച്ച് ഈ ചാനൽ പോയാലും ഒന്നും ഒരു കുഴപ്പമില്ല. ഇതിനെതിരെ ഒരു ബദലായിട്ട് യൂട്യൂബ് പോലെ മറ്റുള്ളവർ യൂസ് ചെയ്യാൻ നല്ലൊരു പ്ലാറ്റ്ഫോമുകൾ ഉണ്ടായാൽ ഇവരുടെയൊക്കെ ഒരു ഈ ഒരു കടികളൊക്കെ അങ്ങ് നിൽക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് വലിയ കാര്യമില്ല. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞ് അതിന് ബദലായിട്ട് എന്തെങ്കിലും ഒരു സംഭവം വരണം. ഓക്കെ, അങ്ങനെയൊക്കെ വന്നാൽ ഇതിൻ്റെ ഒരു അവസ്ഥയൊക്കെ തീരും. അപ്പം സ്വാഭാവികമായിട്ട് അങ്ങോട്ട് പോകും. അത് വേണം, എന്തൊക്കെയല്ലേ അത് ആവശ്യമാണ്. ഇപ്പോൾ ഇവരൊക്കെ റൂൾസും അങ്ങനെയൊക്കെ ഇതുകൊണ്ടുള്ള ഒരുപാട് പേരുണ്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് വെച്ചിട്ട് റീച്ച് ആവാൻ നിൽക്കുന്നത്. അപ്പം മറ്റുള്ള വീഡിയോ ഒക്കെ ഇട്ട് കുറേ പേരെ പൊക്കുന്നവർ ഈ ഒരു യൂട്യൂബുകാർ. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഇപ്പോൾ ക്രിപ്റ്റോയെ കുറിച്ച് മറ്റുള്ളവർക്ക് അറിവ് പകരാനായിട്ട് പോകുന്നവർക്ക് ഇതൊട്ട് നല്ല പണി കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ അപ്പം ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ തൊണ്ണൂറ് ശതമാനം നിങ്ങൾ ബിറ്റ് കോയിൻ ഇൻവെസ്റ്റ് ചെയ്യുക, ബാക്കി നിങ്ങൾ പത്ത് ശതമാനം മാത്രം ആൾട്ട് കോയിൻ ഇൻവെസ്റ്റ് ചെയ്യുക. ആൾട്ട് കോയിനൊന്നും നിങ്ങൾ ഇപ്പം മേടിച്ച പ്രൈസിലൊന്നും നാളെ ഇനിയിപ്പോൾ ആ ഒരു നല്ല പ്രൈസ് ഇന്നാളി കിടന്നു, ഇനിയിപ്പോൾ ഇപ്പം നല്ല ഡമ്പിൽ നാളെ ഇത് കയറുമെന്ന് പറഞ്ഞ് പലരും നിങ്ങളെ ആകർഷിക്കാൻ പറ്റും. അതിലൊന്നും അടിമപ്പെടാതിരിക്കുക. ബിറ്റ് കോയിൻ എപ്പോഴും ഞാൻ പറയാറുണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, അപ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കുറേ ലെങ്തായി. അപ്പം നമ്മൾ ഈ ഒരു ഫീൽഡ് ഇപ്പം വിട്ടു, അതാണിപ്പം വീഡിയോ ഇടാത്തത് തന്നെ. എന്ന് വെച്ചാൽ ഈ ഒരു ഫീൽഡിൽ തുടർന്നുകൊണ്ട് കുഴപ്പമില്ല, ബിറ്റ് കോയിൻ ഇൻവെസ്റ്റ് ചെയ്യാം, അതൊക്കെ ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട് ബിറ്റ് കോയിൻ്റെ കാര്യത്തിൽ. അല്ലാതെ ആൾട്ടുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഇതിനെ മൊത്തത്തിൽ ഉപേക്ഷിക്കാനൊന്നും പറഞ്ഞതല്ല, എന്ന് വെച്ചാൽ അനുഭവമാണ്. നിങ്ങൾ ഒരു പാസീവ് ഇൻകം എന്ന രീതിയിൽ മാത്രം ക്രിപ്റ്റോയെ കാണുക, അല്ലാതെ ഇതിലോട്ട് വന്നിട്ട് നിങ്ങൾക്ക് കോടികളുണ്ടാകാൻ കുറേ എയർ ഡ്രോപ്പ് കിട്ടിയാൽ നിങ്ങൾ പണക്കാരാവും അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതം പോകത്തേ ഉള്ളൂ. അപ്പം നമുക്ക് നല്ലതായിട്ട് നമ്മളെന്താണോ പഠിച്ചത് അതിൻ്റെ അനുസരിച്ച് ജോലി ചെയ്യുക. പല രീതിയിലുള്ള ജോലികൾ കിട്ടും, കുറഞ്ഞ ശമ്പളമായാലും അത് സേവ് ചെയ്ത് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക, അത്രേ പറയാനുള്ളൂ. അപ്പം ഞാൻ എന്തൊക്കെയായാലും ഒരു ജോലിയിൽ കയറി, അപ്പം നമ്മളിപ്പം മൈൻഡ് ഫ്രീ ആയി ക്രിപ്റ്റോ ഇപ്പം പോയാലും എന്തായാലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ മാക്സിമം നോക്കുക, അതിലിത്രയൊരു മാനിപ്പുലേഷൻ ഇല്ല, നിങ്ങൾക്ക് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. ക്രിപ്റ്റോയിൽ ബിറ്റ് കോയിനിൽ മാത്രമേ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ പിന്നീട് എപ്പോഴേലും ഇടാം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.